പ്രത്യേകമായിട്ട് അനുഗ്രഹം നമുക്ക് നൽകിയത്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ആ ഒരു വരദാനത്തിന് പ്രത്യേകമായിട്ട് അള്ളാഹുവിനോട് നന്ദി പറയുക, അള്ളാഹുവിനോട് നന്ദി കാണിക്കുക. ഇപ്പൊ നമുക്കറിയാം, ഉദാഹരണത്തിന് ഇപ്പൊ നമുക്ക് വളരെ വിലപിടിപ്പുള്ള ഒരു സമ്മാനം നമ്മൾ ഏറ്റവും പ്രിയപ്പെട്ട ഒരാള് സമ്മാനമായിട്ട് നൽകിയാൽ അത് നമ്മൾ ഭദ്രമായിട്ട് പൊന്നുപോലെ നമ്മളത് കാത്തു സൂക്ഷിക്കും, നമ്മളത് പ്രത്യേകമായിട്ട് കാത്തു സൂക്ഷിക്കും, ഒരിക്കലും നമ്മളത് നഷ്ടപ്പെടുത്തില്ല. അതേപോലെ തന്നെ അതേ സമാനമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമാകുന്ന വിലപിടിപ്പുള്ള അള്ളാഹു സൃഷ്ടാവായിട്ടുള്ള നമ്മുടെ സ്നേഹനിധിയായിട്ടുള്ള സൃഷ്ടാവായിട്ടുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമാകുന്ന ഗിഫ്റ്റ് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായിട്ട് നൽകി അനുഗ്രഹിച്ചിരിക്കുകയാണ്. അപ്പൊ അത് കൃത്യമായിട്ട് നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. ഈമാനാകുന്ന നിധി അത് നമ്മൾ ഇടക്കിടക്ക് നമ്മളൊന്ന് വൃത്തിയാക്കി പോളിഷ് ചെയ്യേണ്ടതുണ്ട്. കാരണം നമ്മുടെ സ്വർഗത്തിലേക്കുള്ള ടിക്കറ്റ് അതാണ്. കൃത്യമായിട്ട് അത് നമ്മൾ ഇടക്ക് പുനഃപരിശോധിക്കുക, പഠിക്കുക, അതേപോലെ തന്നെ പ്രാവർത്തികാക്കുക. നൽകിയതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് പ്രത്യേകമായിട്ട് നന്ദി വാക്ക് പറയുക. അത് നമ്മൾ കൃത്യമായിട്ടത് സൂക്ഷിക്കേണ്ടതുണ്ട്. അതൊരിക്കലും നഷ്ടപ്പെടുത്താൻ പാടില്ല. അത്രയും വലിയൊരു ഗിഫ്റ്റാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയത്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സുബ്ഹാനല്ലാഹ്, പ്രവാചകൻ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അധികരിപ്പിച്ച ഒരു പ്രാർത്ഥന ആയിഷ റളിയല്ലാഹു അൻഹ ഹദീസിൽ ഉദ്ധരിക്കുന്നുണ്ട്. റസൂലുള്ളാഹി ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥന, യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. ഓ ഹൃദയത്തെ മാറ്റിമറിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് സബ്ബിത് ഖൽബി അലാ ദീനിക്, എന്റെ ഹൃദയത്തെ നീ ഈ ദീനിന്റെ മാർഗത്തിൽ ഉറപ്പിച്ചു നിർത്തണം. അതാണ് റസൂലുള്ളാഹിന്റെ പ്രാർത്ഥന. ആ വലിയ അനുഗ്രഹത്തെ ആ ദീനിൽ അവസാനം വരെ, മരണം വരെ ആ ദീനിൽ എന്റെ ഹൃദയത്തെ ഉറപ്പിച്ചു നിർത്തണമെന്ന് റസൂലുള്ള അത് ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയാണ്. ആ ഗിഫ്റ്റ് നഷ്ടപ്പെടാതെ നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്. സുബ്ഹാനല്ലാഹ്, ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയത്. നമുക്കറിയാം, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് ഒരു ജൂതൻ വന്നുകൊണ്ട് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നത് സ്വഹീഹുൽ ബുഖാരിയിൽ കടന്നു വരുന്ന ഹദീസാണ്. അദ്ദേഹം വന്നിട്ട് പറഞ്ഞ്, നിങ്ങളുടെ ഗ്രന്ഥത്തിൽ, അതായത് പരിശുദ്ധ ഖുർആനിൽ നിങ്ങൾ പാരായണം ചെയ്യുന്ന ഒരു വചനം, ആ വചനം ഞങ്ങൾക്കായിരുന്നു ലഭിച്ചിരുന്നതെങ്കിൽ അന്നത്തെ ദിനം ലനത്തഖ്ദന ദാലിക, അന്നത്തെ ദിവസം ഞങ്ങൾ ഈദായിട്ട്, ഞങ്ങൾ പെരുന്നാളായിട്ട് ഞങ്ങൾ ആഘോഷിച്ചേനെ. അപ്പൊ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഏതാണ് ഖാല അയ്യുൽ ആയ, ഏതാണ് ആ വചനം? ആ സന്ദർഭത്തിൽ ആ ജൂതൻ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു കൊടുത്ത ആയത്ത് സൂറത്തുൽ മാഇദയിലെ മൂന്നാമത്തെ വചന, അൽയൗമ അക്മംതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ആ ഒരു വചനാണ് ആ ജൂതൻ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് പറഞ്ഞു കൊടുത്തത്. അതായത് ഇന്നത്തെ ദിവസം ഞാൻ നിങ്ങളുടെ മതം പൂർത്തിയാക്കിയിരിക്കുന്നു, ഇസ്ലാമിനെ മതമായിട്ട് ഞാൻ നിങ്ങൾക്ക് തൃപ്തിപ്പെട്ട് നൽകിയിരിക്കുന്നെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹിന്റെ ജീവിതത്തിന്റെ അവസാനം ഹജ്ജത്തുൽ വിദാഇൽ അറഫയിൽ വെച്ച് ആ വെള്ളിയാഴ്ച ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകിയ ആയത്ത്, ആ ഇസ്ലാം പൂർത്തിയാക്കിക്കൊണ്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ആ നൽകിയ ആയത്ത്. ജൂതൻ പറയാണ്, ആ ഒരു ആയത്ത് അത് ഞങ്ങൾക്കായിരുന്നു ലഭിച്ചതെങ്കിൽ അന്നത്തെ ദിവസം ഞങ്ങള് ഈദായിട്ട് ആഘോഷിക്കുമായിരുന്നു, അത്രയേറെ സന്തോഷിക്കുമായിരുന്നു എന്നുള്ള. സുബ്ഹാനല്ലാഹ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ വലിയ അനുഗ്രഹം, നമ്മൾ ഏറ്റവും കൂടുതൽ ഫലിദാലിക ഫലിയഫ്രഹു, നമ്മൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ട വലിയ അനുഗ്രഹമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പ്രത്യേകമായിട്ട് നൽകിയത്. ആ ഒരു അനുഗ്രഹത്തെ നമ്മൾ കാത്തു സൂക്ഷിക്കുക, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രത്യേകം അതിന് നന്ദി ചെയ്യുക. ആ അനുഗ്രഹത്തിന്റെ വില മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുവിന് നന്ദി ചെയ്ത് ജീവിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ആ അനുഗ്രഹത്തിന്റെ അത് നമ്മൾ ചിന്തിച്ചോക്ക്, അത് നമ്മൾ ആഗ്രഹിച്ചിട്ട് ലഭിച്ചതല്ല. നമ്മൾ ആഗ്രഹിക്കുന്ന സന്ദർഭത്തിൽ മറ്റൊരാൾക്കത് ലഭിക്കൂല. നമുക്കറിയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ പ്രിയ പിതൃവനായ അബൂ ത്വാലിബിന് ആ അനുഗ്രഹം ലഭിക്കാൻ വേണ്ടി റസൂലുള്ള എത്രത്തോളം ആഗ്രഹിച്ചു ചിന്തിച്ചു നോക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനം, ജീവിതത്തിന്റെ അവസാനം പോലും അബൂ ത്വാലിബിനോട് കെഞ്ചി നോക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളൊന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് നിങ്ങളൊന്ന് പറയും, നിങ്ങളത് പറഞ്ഞാൽ, ഒരു തവണ നിങ്ങളത് പറഞ്ഞാൽ അത് വെച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി വാദിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ ത്വാലിബിനോട് പറഞ്ഞു നോക്കി. പക്ഷേ എന്നിട്ടും അബൂ ത്വാലിബ് അത് ഉച്ചരിക്കാതെ ശിർക്കിലാണ് അദ്ദേഹം മരണപ്പെടുന്നത്. എത്രത്തോളം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ പേരിൽ വിഷമിച്ചു. ആ വിഷമം കണ്ടറിഞ്ഞുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പിന്നീട് സൂറത്തുൽ ഖസസിന്റെ 56-ാമത്തെ വചനത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹിനെ ഉണർത്തിയത് ഇന്നക ലാ തഹ്ദി മൻ അഹ്ബബ്ത വലാകിൻ അല്ലാഹ യഹ്ദി മൻ യശാ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതാണ്, നിനക്കിഷ്ടപ്പെട്ട ആളുകളെ, നീ സ്നേഹിക്കുന്ന ആളുകളെ മുഴുവൻ ആ ഹിദായത്തിലേക്ക് അവർക്ക് വഴി ലഭിച്ചോളണമെന്നില്ല, മറിച്ച് വലാകിൻ അല്ലാഹ യഹ്ദി മൻ യശാ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കുന്ന ആളുകളെയാണ് ആ വഴി, അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് ആ ഹിദായത്തിന്റെ വഴി തുറന്നു കൊടുക്കുക. റസൂലുള്ളാഹിന്റെ കാര്യത്തിൽ മാത്രമല്ല, നമ്മുടെ ആദർശ പിതാവ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ പിതാവിന്റെ മീതെ എത്രത്തോളം ആ ഹിദായത്തിന് വേണ്ടി ആഗ്രഹിച്ചു, എത്രത്തോളം പ്രാർത്ഥിച്ചു. അതേപോലെ തന്നെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ സന്താനത്തിനു മീതെ എല്ലാം എത്രത്തോളം പ്രാർത്ഥിച്ചു. അവരെല്ലാം എത്രയോ പ്രാർത്ഥിച്ചിട്ടും ലഭിക്കാത്ത ആ വലിയ അനുഗ്രഹമാണ് ജനിക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സൗജന്യമായിട്ട് നമുക്കെല്ലാം നൽകിയിട്ടുള്ളത്. ചിന്തിച്ചോക്ക്, ഒരു വിലയും നമുക്കതിന്റെ പേരിൽ തോന്നുന്നില്ലേ? വില തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് അതിനു വേണ്ടി നമ്മൾ അതിന് നന്ദിയുള്ളവരാവുക, അള്ളാഹിനോട് പ്രത്യേകമായിട്ട് നന്ദി പറയുക. അതേപോലെ തന്നെ ആ ഹിദായത്ത് ജീവിതത്തിലുടനീളം നിലനിർത്താൻ വേണ്ടി പ്രത്യേകമായിട്ട് നമ്മൾ പരിശ്രമിക്കുക. അപ്പൊ ആ ഒരു വലിയ അനുഗ്രഹം നമുക്ക് ലഭിച്ചു. ആ വലിയ അനുഗ്രഹത്തിന്റെ വില നമ്മൾ മനസ്സിലാക്കും തോറും അതിന് നന്ദിയുള്ളവരായിട്ട് നമ്മൾ ജീവിക്കുന്ന സമയത്തെല്ലാം നമ്മൾ ആത്മാർത്ഥമായിട്ട് നമുക്ക് ലഭിച്ച ആ വലിയ അനുഗ്രഹം മറ്റുള്ള ആളുകൾക്കും ലഭിക്കണമെന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കും. അതിനുവേണ്ടി നമ്മൾ പ്രവർത്തിക്കും. അപ്പൊ അത്തരത്തിൽ നമ്മൾ പ്രവർത്തിക്കുന്ന സന്ദർഭത്തിലെല്ലാം നമ്മൾ നിരന്തരം നമ്മളെ ഉണർത്തേണ്ടതായിട്ടുള്ള ആയത്ത് അതാണ് നേരത്തെ പറഞ്ഞത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ വചനം, ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്ന അല്ലാഹ യഹ്ദീ മൻ യശാ.
അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ആ വാക്ക്, നീ ഇഷ്ടപ്പെട്ട ആളുകൾക്ക് മുഴുവൻ ഹിദായത്ത് ലഭിച്ചോളണമെന്നില്ല, മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് ഹിദായത്ത് നൽകുന്നത്. അത് നമ്മൾ ഒരിക്കലും മറക്കാതിരിക്കുക. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലുള്ള ഖുറൈശികളിലേക്ക് ആ പ്രബോധനവുമായിട്ട് ഇറങ്ങിയ സന്ദർഭത്തിൽ പല ആളുകളും അത് സ്വീകരിക്കാൻ സന്നദ്ധായില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരാ സത്യം സ്വീകരിക്കാത്തത് കാരണം പ്രവാചകൻ അങ്ങേയറ്റം വിഷമിക്കുകയാണ്. റസൂലുള്ളാഹിന്റെ വിഷമം ഹൃദയത്തിന്റെ അകത്തുള്ളത് അറിയുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായിട്ടത് കോട്ട് ചെയ്തു. സൂറത്തുൽ കഹ്ഫിന്റെ 6-ാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഫലഅല്ലക ബാഖിഉൻ നഫ്സക അലാ ആസാരിഹിം ഇല്ലം യുഅ്മിനൂ ബിഹാദൽ ഹദീസി അസഫ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, പ്രവാചകരെ, അവർ ഈ സത്യം സ്വീകരിക്കാത്തത് കാരണം, അതിലുള്ള വിഷമം കാരണം നീ നിന്റെ ജീവൻ ഒരുപക്ഷെ ഒടുക്കി, അത്രയേറെ സ്വന്തം ജീവൻ നഷ്ടപ്പെടുമാറ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ മീതെ വിഷമിക്കാണ്, അവരാ സത്യം സ്വീകരിക്കാത്തത് കാരണം. അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വീണ്ടും ഉണർത്തി സൂറത്തുൽ ഗാശിയയുടെ അവസാന വചനം, അവസാനത്തിലുള്ള ഭാഗം, ഫദക്കിർ ഇന്നമാ അൻത മുദക്കിർ, 21-ാമത്തെ ആയത്ത്, ഫദക്കിർ ഇന്നമാ അൻത മുദക്കിർ, നീ അവരെ ഉത്ബോധിപ്പിക്കുക. ഇന്നമാ അൻത മുദക്കിർ, നീ ഒരു ഉത്ബോധകൻ മാത്രാണ്. ഓ പ്രവാചകരെ, നിങ്ങൾ ഉത്ബോധകൻ മാത്രാണ്. ലസ്ത അലൈഹിം ബി മുസൈത്തിർ, അവരുടെ മീതെ നിനക്ക് യാതൊരു കൺട്രോളുമില്ല. ലസ്ത അലൈഹിം ബി മുസൈത്തിർ, അവരുടെ മീതെ നിനക്കില്ല കൺട്രോൾ, നീ ഉത്ബോധകൻ മാത്രാണ്. നീ ഈ സത്യം അവരിലേക്ക് പ്രബോധനം ചെയ്യേണ്ട കടമ മാത്രമേ നിന്നെ ഏൽപ്പിച്ചിട്ടുള്ളൂ. മറിച്ച് അവര് സത്യത്തിലേക്ക് വരണോ വരേണ്ട അതെല്ലാം തീരുമാനിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. ലസ്ത അലൈഹിം ബി മുസൈത്തിർ, നിനക്ക് അതിന്റെ മീതെ യാതൊരു കൺട്രോളില്ല. നീ ആഗ്രഹിച്ചത് കാരണം ഒരാൾ ഹിദായത്തിലേക്ക് വന്നു കൊള്ളണമെന്നില്ല. ഇന്നക്കലാ തഹ്ദീമൻ അഹ്ബബ്ത. പ്രത്യേകമായിട്ട് പറയാനുള്ള കാരണം, പല സന്ദർഭത്തിലും പല ആളുകൾ നമ്മൾ വളരെ നന്നായിട്ട് ഇസ്ലാമിനെ സംബന്ധിച്ച് വളരെ ലോജിക്കലായിട്ട് അവരെ മനസ്സിനെ എല്ലാ അർത്ഥത്തിലും ബോധ്യപ്പെടുന്ന രൂപത്തിൽ ചില ആളുകളോട് പറഞ്ഞു കൊടുത്താലും, എത്ര പറഞ്ഞു കൊടുത്താലും, എത്ര കാലങ്ങളോളായിട്ട് ഒരാളുടെ പിറകെ നടന്നാലും അവർ ഇസ്ലാം സ്വീകരിക്കുന്നതായിട്ട് ചില ആളുകൾ ഇതിലേക്ക് വരുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. അപ്പൊ നമ്മൾ അത്രത്തോളം ആത്മാർത്ഥമായിട്ടായിരിക്കും പറഞ്ഞു കൊടുക്കുന്നത്, എന്നിട്ടും അവർ ഈ സത്യം സ്വീകരിക്കുന്നില്ലെങ്കിൽ നമ്മൾ നമ്മളെ ഉണർത്തേണ്ടതായിട്ടുള്ളൊരു കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹിനോട് പറഞ്ഞ ആ വാക്കുകളാണ്, ഇന്നക ലാ തഹ്ദീമൻ അഹ്ബബ്ത. ചിന്തിച്ചോക്ക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാൾ ആത്മാർത്ഥത ഏതായാലും ലോകത്തൊരു മനുഷ്യനുണ്ടാവില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാൾ പ്രവാചകൻ സ്നേഹിച്ച അത്ര നമ്മളാരും സ്നേഹിക്കുന്നുണ്ടല്ല. അത്രയേറെ റസൂലുള്ള ആത്മാർത്ഥമായിട്ട് റസൂലുള്ള ഏറ്റവും സ്നേഹിച്ച പ്രവാചകന്റെ ആ പിതൃവനോട് റസൂലുള്ള നേരിട്ട് ദഅവത്ത് നടത്തിയിട്ട് പോലും ആ ഹിദായത്തിന്റെ വെളിച്ചം അദ്ദേഹത്തിന് ലഭിച്ചില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണർത്തിയത് ഇന്നക ലാ തഹ്ദീമൻ അഹ്ബബ്ത, നമ്മുടെ അടുത്തല്ല കൺട്രോൾ, അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് ആ ഹിദായത്തിന്റെ വെളിച്ചം നൽകുന്നത്. ഇത് പ്രത്യേകമായിട്ട് പറയാനുള്ള കാരണം, ഇപ്പൊ ചില രക്ഷിതാക്കള് വളരെ കരഞ്ഞുകൊണ്ട് അവർ മക്കളുടെ കാര്യം പറയാറുണ്ട്, എന്റെ മകനെ ഞാൻ ഒരുപാട് കാലമായിട്ട് ഞാൻ ഉപദേശിച്ചു, പക്ഷെ എത്ര പറഞ്ഞിട്ടും ആ മകന് നേരെയാകുന്നില്ല, സത്യം സ്വീകരിക്കുന്നില്ല.
അത് കാരണം ചില രക്ഷിതാക്കൾ ഒരല്പം കൂടെ അതിര് കടന്ന് പ്രായമായിട്ടുള്ള മക്കളുടെ മീതെ അടിച്ചേൽപ്പിക്കാനെല്ലാം ശ്രമിക്കാറുണ്ട്. പ്രത്യേകമായിട്ട് മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഇതേ രൂപത്തിൽ, അതായത് അത്ര ആളുകൾക്ക് ഉപ്പയെ കാണുന്ന തന്നെ മക്കൾക്ക് തലവേദനയായിട്ട് മാറാറുണ്ട്. അപ്പൊ അതായത് ഉപ്പാക്ക് വേണ്ടി നമസ്കരിക്കുന്ന മക്കളുണ്ട്. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ആ രൂപത്തിൽ മക്കളെ കൊണ്ട് ചെയ്യിപ്പിച്ചതുകൊണ്ട് എന്ത് നേട്ടാണുള്ളത്? പ്രായപൂർത്തിയായ ഒരു മകന് ഉപ്പാനെ ഭയന്നുകൊണ്ട് നമസ്കരിക്കുകയാണെങ്കിൽ ഇന്നമൽ അമാലു ബിന്നിയാത്ത്, ആ നമസ്കാരം വേസ്റ്റാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമ്മൾക്കൊരു സമാധാനം ഉണ്ടാകും, പക്ഷെ അള്ളാഹിന്റെ കണ്ണിൽ അതിനോട് യാതൊരു കാര്യമില്ല എന്നുള്ള. അപ്പൊ അത്തരത്തിൽ പീഡിപ്പിച്ച് നൽകേണ്ട ഒന്നല്ല മതം. മറിച്ച് നമ്മളെ ഭയന്നല്ല അവർ നമസ്കരിക്കേണ്ടത്, മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഭയന്നാകണം അവർ പ്രവർത്തിക്കേണ്ടത്. ആ ഉപ്പാക്ക് വേണ്ടിയിട്ടാണ് നിയ്യത്തെങ്കിൽ അത് അള്ളാന്റെ അടുത്ത് യാതൊരു പ്രതിഫലമില്ല. അതിനർത്ഥം തെറ്റിദ്ധരിക്കുക, അതിനർത്ഥം മക്കളെ ഉപദേശിക്കേണ്ട എന്നല്ല, മറിച്ച് മക്കൾക്ക് ഉപദേശിക്കേണ്ടതായിട്ടുള്ള, അവർക്ക് ഉത്ബോധനം നൽകേണ്ടതായിട്ടുള്ള ഒരു പ്രായമുണ്ട്. ആ പ്രായത്തിൽ നമ്മൾ ഉപദേശിക്കുക. പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ പിന്നീട് അവരുടെ മീതെ നമ്മൾ അടിച്ചേൽപ്പിക്കേണ്ടതില്ല. അതിന് നമ്മൾ ഉത്തരവാദികളല്ല. കാരണം ഇപ്പൊ നമുക്കറിയാം, യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കഥയെല്ലാം സൂറത്ത് യൂസുഫിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ആ ചെറിയ പ്രായത്തിൽ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ മകന് വളരെ സ്നേഹത്തോടുകൂടെ, പ്രത്യേക അടിവരയിടുക, സ്നേഹത്തോടുകൂടെ ചില ഉപദേശങ്ങൾ നൽകുകയാണ്. അതും ആ വീട്ടിലെ സാഹചര്യം നമുക്കറിയാം, വളരെ മോശമായിട്ടുള്ള സാഹചര്യമാണ്. ആ സാഹചര്യത്തിൽ നിന്ന് ആ കുട്ടി പിന്നീട് തന്റെ ജീവിതത്തിൽ നിരവധി മോശം സാഹചര്യത്തിലൂടെ ആ കുട്ടി കടന്നു പോകുന്നുണ്ട്. നമുക്കറിയാം, അസീസിന്റെ വീട്, അതേപോലെ തന്നെ ജയിലറ, അതെല്ലാം തിന്മയുടെ കേന്ദ്രങ്ങളാണ്. അതിലൂടെ എല്ലാം ആ കുട്ടി കടന്നുപോയിട്ടും എല്ലാ സാഹചര്യത്തെയും ആ കുട്ടി വിജയകരമായിട്ട് അതിജയിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പൊ ചെറുപ്പത്തിൽ ഉപ്പ ആ സ്നേഹത്തോടു കൂടെ നൽകിയ ഉപദേശമാണ് അവസാനം വരെ ആ കുട്ടി മുറുകെ പിടിക്കുന്നത്. സൂറത്ത് യൂസുഫിന്റെ അവസാനം ആദ്യം നിങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ആദ്യത്തിൽ ഉപ്പ നൽകിയ അതേ ഉപദേശങ്ങളെല്ലാം അവസാനം കുട്ടി ഉപ്പയോട് തിരിച്ചു പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. സുബ്ഹാനല്ലാഹ്. അപ്പൊ മക്കൾ ഉപദേശിക്കേണ്ടതായിട്ടുള്ള ആ പ്രായത്തിൽ നമ്മൾ ഉപദേശം നൽകുക. തീർച്ചയായിട്ടും അത് ആ ഒരു സന്ദർഭത്തിൽ നമ്മൾ ഉണർത്തേണ്ട ഒരു കാര്യം, ആത്യന്തികമായിട്ടുള്ള കൺട്രോൾ നമ്മുടെ കയ്യിലല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് ഹൃദയങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത്, ഹിദായത്ത് നൽകുന്നത്. പലപ്പോഴും ഇപ്പൊ നമുക്കറിയാം, നമ്മളെല്ലാം അംഗീകരിക്കുന്ന, അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്, ഇവിടെ ഒരു ഉറുമ്പ് ചലിക്കുന്നതും ഇവിടെയുള്ള ഒരു ഇല വീഴുന്നതും എല്ലാം അള്ളാന്റെ നിയന്ത്രണത്തിലാണ്. എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സമ്മതത്തോടുകൂടെ അള്ളാന്റെ നിയന്ത്രണത്തിലാണ് ഇവിടെ എല്ലാം സംഭവിക്കുന്നത്. പക്ഷെ ഹിദായത്തിന്റെ കാര്യം വരുന്ന സന്ദർഭത്തിൽ പലപ്പോഴും അത് നമ്മുടെ കയ്യിലാണ് നിയന്ത്രണം എന്നുള്ള രൂപത്തിലാണ് പലപ്പോഴും നമ്മൾ ചിന്തിച്ചു പോകാറുള്ളത്. എന്തുകൊണ്ടാണ് ഞാൻ അത്ര പറഞ്ഞിട്ട് അവര് ഈ സത്യം സ്വീകരിക്കാത്തത്, എന്തുകൊണ്ടാണ് അവരത് മനസ്സിലാക്കുക, ആ രൂപത്തിൽ പലപ്പോഴും നമ്മൾ ചിന്തിച്ചു പോകാറുണ്ട്. നിരന്തരം നമ്മൾ നമ്മളെ ഉണർത്തേണ്ടതായിട്ടുള്ള ആയത്ത് ലസ്ത അലൈഹിം ബിമുസൈത്തിർ, നമ്മുടെ കയ്യിലല്ല കൺട്രോൾ, നമ്മുടെ കയ്യിലല്ല കൺട്രോൾ. പല സന്ദർഭത്തിൽ രക്ഷിതാക്കളായിട്ടുള്ള ആളുകൾ പറയാറുണ്ട്, വീട്ടിൽ നല്ല അന്തരീക്ഷമാണ്, ഞങ്ങളെല്ലാം മതപരമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലാണ് എൻ്റെ മകനെ വളർത്തിയത്, എന്നിട്ടും എങ്ങനെയാണ് അവർ ഈ രൂപത്തിലായിട്ട് മാറിയത്?
അപ്പൊ തീർച്ചയായിട്ടും അന്തരീക്ഷത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. വളരെ അത് ഒരിക്കലും, അതായത് ജീവിത അന്തരീക്ഷം, വീട്ടിലുള്ള അന്തരീക്ഷത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. പക്ഷേ നല്ല അന്തരീക്ഷത്തിൽ വളർന്ന കുട്ടികളെല്ലാം മുത്തഖികളായിട്ട് മാറുമെന്നുള്ളത് യാതൊരു ഗ്യാരണ്ടിയില്ല. പ്രത്യേകം നമ്മൾ ഉണർത്തേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ്. അതേപോലെ തന്നെ തിരിച്ചു നേരത്തെ അതിന്റെ തിരിച്ച് ചീത്ത അന്തരീക്ഷത്തിൽ വളർന്ന കുട്ടികളെല്ലാം മോശമായിട്ട് മാറും എന്നുള്ളത് അതൊരു ഡീഫോൾട്ട്, അത് 100% ശരിയായിക്കൊള്ളുന്നില്ല. ഇപ്പൊ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഏറ്റവും മോശം സാഹചര്യത്തിലായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വളർന്നത്. ആ സമൂഹം മുഴുവൻ തിന്മയിൽ മുഴുകി, ശിർക്കിൽ മുഴുകി ജീവിക്കുന്ന ആ സാഹചര്യത്തിലും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഏറ്റവും വലിയ മാതൃകയായിട്ട് ആ ഒരു അന്തരീക്ഷത്തിൽ നിന്നും വളർന്നു വരികയാണ്. അത് പ്രവാചകനല്ലേ എന്നാണ് നമ്മൾ ചിന്തിക്കുന്നതെങ്കിൽ അസ്ഹാബുൽ കഹ്ഫിന്റെ കഥ അതും അതിന് അതേ രൂപത്തിലാണ് സംഭവിച്ചത്. ആ സാഹചര്യം നമുക്ക് ആ സമൂഹം മുഴുവൻ തെറ്റിലകപ്പെട്ട സന്ദർഭത്തിലും ആ യുവ സമൂഹം അവരാ നന്മ മുറുകെ പിടിക്കാൻ. അപ്പൊ തീർച്ചയായിട്ടും എത്ര മോശം സാഹചര്യമാണെങ്കിലും ഒരുപക്ഷെ അതിൽ നിന്നും നല്ലത് ഉടലെടുത്തേക്കാം. അതാ ഞാൻ പറയുന്നത്. കാരണം സാഹചര്യമല്ല ആത്യന്തികമായിട്ട് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്, മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുത്താണ് കൺട്രോൾ. ലസ്ത അലൈഹിം ബി മുസൈത്തിർ. അതേപോലെ തന്നെ നമുക്കറിയാം ഫിർഔന്റെ കഥ നമുക്കറിയാം. പരിശുദ്ധ ഖുർആനില് ഒരു വില്ലൻ റോളിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ അവതരിപ്പിക്കപ്പെട്ട വ്യക്തി, മാനവിക ചരിത്രത്തിൽ ഏറ്റവും വലിയ മോശം വ്യക്തിയായിട്ട് പരിശുദ്ധ ഖുർആൻ പ്രതിഷ്ഠിച്ച ഫിർഔൻ, ആ ഫിർഔന്റെ വീട്ടിലാണ് നമ്മൾ ചിന്തിച്ചു നോക്കുക, ലോകത്തിലുള്ള സർവ്വ വിശ്വാസികൾക്കും മാതൃകാ വനിതയെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് തഹരീമിന്റെ അവസാന ഭാഗത്ത് അള്ളാഹു മസലൻ ലില്ലദീന ആമനു ഇംറഅത ഫിർഔൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല വാഴ്ത്തിയ ആസിയ റളിയല്ലാഹു അൻഹ, ആസിയ റളിയല്ലാഹു അൻഹ ജീവിച്ചത് ആ ഫിർഔന്റെ കൊട്ടാരത്തിലായിരുന്നു. അത്രയും വലിയ ആ തിന്മയിൽ മുഴുകിയ ആ സമൂഹത്തിനിടയിൽ ഏറ്റവും വലിയ ഏറ്റവും വലിയ നന്മയുടെ പ്രതീകം അവിടെ ജനിച്ചു വീഴുകയാണ്. അവിടെയെല്ലാം നമ്മളെ ഉണർത്തേണ്ടത് ലസ്ത അലൈഹിം ബി മുസൈത്തിർ, അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് എല്ലാം നിയന്ത്രിക്കുന്നത്. അതേപോലെ തന്നെ തിരിച്ചും നല്ല സാഹചര്യത്തിൽ നിന്ന് മോശം ഉണ്ടാകാം. അപ്പൊ നമുക്കറിയാം യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ വീട്, നേരത്തെ ഞാൻ പറഞ്ഞു, യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ വീട് ഒരു പ്രവാചക പാരമ്പര്യമുള്ള, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഏറ്റവും നല്ല പാരമ്പര്യം, ഏറ്റവും നല്ല ആ വീട്ടിലാണ് ആ വീട്ടിലുള്ള മക്കൾ ചെയ്ത പ്രവൃത്തി നമുക്കറിയാം. അതേപോലെ തന്നെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ വീട്, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു പ്രവാചകന്റെ കീഴിലായിട്ട് പോലും ആ കുട്ടി നമുക്കറിയാം അവസാനം ഏതു രൂപത്തിലാണ് മരണപ്പെട്ടത്. അതിനേക്കാളെല്ലാം ഉപരി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ആ സമയം, ആ മദീനയെ നമ്മൾ ചിന്തിച്ചു നോക്കുക. നമ്മളെല്ലാം ആഗ്രഹിച്ചു പോവുകയാണ് ആ ഒരു സന്ദർഭത്തിൽ നമ്മൾ റസൂലുള്ളാഹിന്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ. അത്രയും വലിയ ആ സൗഭാഗ്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് പ്രവാചകനോടൊപ്പം പ്രവാചകന്റെ പള്ളിയിൽ റസൂലുള്ളാഹിന്റെ കൂടെ നമസ്കരിച്ചിട്ടും കൂടെ നമസ്കരിച്ചിട്ടും ആ ഹിദായത്ത് ലഭിക്കാതെ നരകത്തിന്റെ ഏറ്റവും അടിത്തട്ടിൽ, ഇന്നൽ മുനാഫിഖീന ലദർക്കിൽ അസ്ഫലി മിനന്നാർ, സൂറത്ത് നിസാ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. അത്രയും വലിയ വഴികേടിൽ അകപ്പെട്ട മുനാഫിക്കുകൾ അല്ലെങ്കിൽ അവിടെയുള്ള നിഷേധികളെ സംബന്ധിച്ച് നമുക്കറിയാം. അപ്പൊ സാഹചര്യം എത്ര മോശമാണെങ്കിലും എത്ര നല്ലതാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് കൺട്രോൾ ചെയ്യുന്നത്. ലസ്ത അലൈഹിം ബി മുസൈത്തിർ, അതാണ് അതിനു വേണ്ടിയിട്ടാണ് ഇതെല്ലാം പറഞ്ഞത്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാൾക്ക് ഹിദായത്ത് നൽകാൻ തീരുമാനിച്ചാൽ എത്ര മോശം സാഹചര്യത്തിലും ഹിദായത്ത് നിന്റെ മുമ്പിൽ കടന്നു വന്നേക്കാം. അതേ സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്ക് ഹിദായത്ത് നൽകാൻ കരുതിയിട്ടില്ലെങ്കിൽ എത്ര നല്ല സാഹചര്യത്തിലാണെങ്കിലും ആ ഹിദായത്ത് നിന്നിലേക്ക് എത്തില്ല എന്നുള്ളത്. കാരണം ആത്യന്തികമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുത്താണ് കൺട്രോൾ. ഇന്ന ലസ്ത അലൈഹിം ബി മുസൈത്തിർ, അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തിയതുപോലെ ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിൻ അല്ലാഹ യഹ്ദീ മൻ യശാ. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് ഹിദായത്ത് നൽകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് ഹിദായത്ത് നൽകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് ആത്യന്തികമായിട്ട് ഹൃദയങ്ങളിൽ പരിവർത്തനം ഉണ്ടാക്കുന്നത്. ആ ഹിദായത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ തേടുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഹിദായത്ത് നമ്മളിൽ നിലനിർത്തി തരുമാറാകട്ടെ. അള്ളാഹു ആമീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഒരു വരദാനം, ആ വരദാനത്തെ മുറുകെ പിടിക്കാനും അതിന് നന്ദി ചെയ്തുകൊണ്ട്, അതിന് നന്ദി പറഞ്ഞുകൊണ്ട് ജീവിതത്തിൽ അവസാന ശ്വാസം വരെ ഇവിടെ ജീവിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ആമീൻ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.